നമസ്കാരമുണ്ട്, ബിനുക്കുട്ടൻ binukuttanvlogsിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ വന്നത്, നമ്മൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മൾ ഈ കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു, തിരക്കുള്ള ഭാഗങ്ങളിൽ തിരക്കുള്ള ഭാഗങ്ങളിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ അനുവദിച്ച് നൽകരുതെന്ന് പറഞ്ഞു. അപ്പം അത് എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ അറിയാലോ, ഗതാഗത കുരുക്കും കാൽനട യാത്രക്കാർക്ക് പോകാനുള്ള ബുദ്ധിമുട്ടും ഇതൊക്കെ കൊണ്ടാണ്. അത് വേറൊരു കാര്യമുണ്ട്, പണ്ട് എൻ്റെ നാട്ടിലായാലും ശരി നാലോ രണ്ടോ മൂന്നോ നാലോ ഓട്ടോറിക്ഷകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ്. അപ്പം ഇതിന് അതിനുശേഷം വണ്ടികളുടെ എണ്ണം കൂടി, അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളുടെ എണ്ണം കൂടി, അതുപോലെ സ്വർണ്ണക്കടകൾ, പച്ചക്കറി കടകൾ, പിന്നെ എന്തു പറയുന്നത് പലചരക്ക് കടകൾ, മറ്റ് സിമൻറ്റ് കമ്പനികൾ, മറ്റ് ഇലക്ട്രിക്കൽ കടകൾ, പിന്നെ പൈപ്പിൻ്റെ നമ്മുടെ ജിയുടെ പൈപ്പൊക്കെ വിൽക്കുന്ന കടകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഹോസ്പിറ്റലുകൾ വന്നു. ഇതൊക്കെ വന്നപ്പം പ്രൈവറ്റ് മേഖലയിലേക്കൊക്കെ ഒരുപാട് പേര് കീഴടക്കി വലിയ വലിയ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇപ്പം നാട്ടിൽ വികസനം വന്നു, എല്ലാ സാധനങ്ങളും അവിടെ എവിടെയും കിട്ടും. അപ്പം പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ ഈ ഈ വ്യവസായ സ്ഥാപനങ്ങൾ വരുമ്പോൾ അവരാരും പാർക്കിംഗ് ഗ്രൗണ്ടുകൾ പണിയുന്നില്ല. ഇപ്പോൾ ഒരു സ്വർണ്ണക്കട സ്വർണ്ണം മേടിക്കാൻ വരുന്നവന് സ്വാഭാവികമായിട്ടും അതിന് മുമ്പിൽ വന്ന് വണ്ടിയിടും, ശരിയല്ലേ? അതുപോലെ ഒരു പച്ചക്കറി മേടിക്കാൻ വരുന്നവനും കാറും കൊണ്ടാണ് വരുന്നത്, ഒരുപോലെ പാല് മേടിക്കാൻ വരുന്നവനും കാറും കൊണ്ടാണ് വരുന്നത്. ഇവർക്കൊക്കെ വണ്ടി കൊണ്ട് ഇടാനുള്ള സ്ഥലം ആ റോഡിന് വീതിയായിട്ടില്ല. ഓൾറെഡി ഈ ബിൽഡിങ്ങുകളെല്ലാം കെട്ടിപ്പൊക്കി, ഇതൊന്നും ഇടിച്ച് നിരത്തി റോ അനധികൃതമായിട്ട് വെച്ചതെന്ന് പറഞ്ഞൊന്നും ഇനി ഇടിച്ച് നിരത്താൻ ആരും പോകുന്നുമില്ല. പണ്ടങ്ങനെ മൂന്നാറൊക്കെ ഇടിച്ച് നിരത്തിയല്ലേ, അതുപോലെ ആരും പോകുന്നില്ല. അപ്പം അവർ കെട്ടിപ്പൊക്കിയപ്പം റോഡിന് ഇത്ര മീറ്റർ മാറി വെച്ചിട്ടില്ല, വലിയ വലിയ റോഡുകൾ വരുമെന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല ബിൽഡിങ് വെച്ചത്. അതിന് പേര് അവർ കോടതിയിൽ പോയി സ്റ്റേ ചെയ്യുന്നു, അതിന് പേര് റോഡിന് വികസനം വരുന്നില്ല, റോഡിന് വീതി വരുന്നില്ല. ഇപ്പോൾ വാഹനങ്ങളെ സംബന്ധിച്ചോളം ഈ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനങ്ങളെ സംബന്ധിച്ചോളം ഇപ്പം വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞാൽ മാറ്റാൻ പറ്റും, നമുക്ക് ഉരുട്ടി മാറ്റാൻ പറ്റും, അല്ലെ സ്റ്റാർട്ടാക്കി മാറ്റാൻ പറ്റും. ഈ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അനധികൃതമായിട്ട് ഇറക്കി വെച്ച് കെട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഉരുട്ടി മാറ്റാൻ പറ്റില്ല, അവർക്ക് ഇടിച്ച് പൊളിച്ച് നീക്കേണ്ടി വരും. അപ്പോൾ അവരതിന് കോടതി പോയി സ്റ്റേ മേടിച്ച് അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ പേര് റോഡിന് വികസനം വരുന്നില്ല, റോഡിന് വീതി വരുന്നില്ല. ഇപ്പം ഞങ്ങളുടെ അതിനകത്ത് പത്തനാപുരം റോഡ് വർഷങ്ങൾ മൂന്ന് മൂന്നര വർഷമായി നല്ല വീതിയിലൊക്കെ പലയിടത്തും എടുത്തു വന്നപ്പോൾ പലയിടത്ത് നിന്നപ്പോൾ പല ദേവാലയങ്ങളും കൊണ്ടുവന്ന ഹൈ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയും കൊണ്ടൊക്കെ സ്റ്റേ കൊടു സ്റ്റേ കൊടുത്തു. അങ്ങനെ അവർ സ്റ്റേ വാങ്ങിയതിൻ്റെ പേര് ആ റോഡ് അങ്ങനെ കിടക്കുന്നു, പണി കംപ്ലീറ്റ് ആയിട്ടില്ല. ചില വീട്ടുകാർ സാമ്പത്തികമായിട്ട് ഇച്ചിരി മെച്ചപ്പെട്ട ടീമുകൾ, അതായത് കാശുള്ള ടീമുകൾ, അവരുടെ മതിലിടിക്കാൻ പോയപ്പോൾ അവരും കൊണ്ട് സ്റ്റേ കൊടുത്തു. പാമ്പ് പിടിച്ചവൻ മിണ്ടാതിരുന്ന് അവൻ്റെ എല്ലാം എടുത്തുകൊണ്ട് പോയി അവൻ്റെ ഇടിച്ച് നിരത്തി ഇഷ്ടം പോലെ വീതിയാക്കിയിട്ടുണ്ട്. എന്നാൽ ചിലയിടത്ത് വീതി എടുത്തിട്ടില്ല. ചില റോഡുകൾ പോയി കഴിഞ്ഞാൽ കണ്ടാൽ അറിയാൻ പറ്റും, ചിലർ എടുക്കത്തില്ല, അത് കാശെറിഞ്ഞുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മുടെ ഇപ്പം തിരക്കുള്ള റോഡ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ പാടുന്ന പറഞ്ഞാൽ മെയിൻ കാരണം റോഡിന് വീതിയില്ല. പിന്നെ ഇതുപോലെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ വന്നു തുടങ്ങി, ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ വന്നു തുടങ്ങി, അവർ സ്വന്തമായിട്ട് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നില്ല.
അപ്പോൾ അത് നാലോ അഞ്ചോ വണ്ടി ഓടാൻ ചില കടക്കാർ ചില വ്യവസായ സ്ഥാപനങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കിയെങ്കിൽ പോലും അത് അവിടെ വരുന്ന അനധികൃത ഒരുപാട് വരുന്ന ഒരുപാട് ആൾക്കാർ വന്ന് വരുന്ന സമയം ആകുമ്പോഴത്തേനും അവിടെ ബ്ലോക്ക് ആകും. കാരണം അത്രയും വാഹനം ഉൾക്കൊള്ളാനുള്ള പാർക്കിംഗ് ഗ്രൗണ്ട് അവർക്കില്ല, ആൾക്കാരുടെ എണ്ണം കൂടും. ഇപ്പോൾ ലുലു തന്നെ കണ്ടില്ലേ, എത്ര വണ്ടിയിടാം, അവരത് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചു വ്യവസായ സ്ഥാപനങ്ങൾ ഉള്ള സ്ഥലത്തായിരിക്കും ഈ കടകളും കമ്പോളങ്ങളൊക്കെ പണിഞ്ഞെടുക്കുന്നത്. ഉള്ള സ്ഥലമെല്ലാം മാക്സിമം ഗോഡൗണുകളൊക്കെ ആക്കി തുണിക്കടയായാലും സ്വർണ്ണക്കടയായാലും അവർക്ക് പാർക്കിംഗ് ഗ്രൗണ്ട് പണിയുമ്പോൾ അവർക്ക് അതിൻ്റെ സ്ഥലം കാണത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഈ വരുന്ന കസ്റ്റമർ വണ്ടി കൊണ്ടുവരണ്ടേ? ഈ പറഞ്ഞ പോലെ പാലും മേടിക്കും, ഒരു ഒരു കവർ പാല് മേടിക്കാൻ വരുന്നതിനും കാറും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരാനുള്ള സ്ഥലമുണ്ടോ? പിന്നെ ഓട്ടോ ടാക്സി സ്റ്റാൻഡിനെ സംബന്ധിച്ചോളം അവരെന്ന് പറഞ്ഞാൽ സർക്കാരിലേക്ക് വർഷാവർഷം പൈസ അടയ്ക്കുന്നു, ഒരു സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരാണ്. പ്രൈവറ്റ് വണ്ടിക്കാരെന്ന് പറയുമ്പോൾ അവർ ഇൻഷുർ അടയ്ക്കുന്നു, അല്ലെങ്കിൽ tax അടയ്ക്കുന്നു പത്തും പതിനഞ്ചും വർഷത്തേക്ക്. ഓട്ടോക്കാർ വർഷാവർഷം വണ്ടിയുടെ ടെസ്റ്റിന് വേണ്ടി എന്തെല്ലാം എത്ര രൂപ ഒരു വർഷം ഇറക്കുന്നുണ്ട്. tax, ഇൻഷുർ, polution ന്, പിന്നെ എന്ത് മീറ്റർ പതിപ്പിക്കണം, പിന്നെ ടെസ്റ്റിന് ഫീസ് അടയ്ക്കണം, പിന്നെ ടയറ്, വണ്ടിയുടെ upholstery work, painting work, patch work, എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും പൈസ കൊടുക്കുന്നവരാണ് ഓട്ടോറിക്ഷക്കാർ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ പോലെ വേറെ എവിടെ കൊണ്ടുപോകാൻ പറ്റും? തിരക്കില്ലാത്തടത്ത്, തിരക്കുള്ളിടത്തല്ലേ ഓട്ടോകൾ വേണ്ടേ? അപ്പം ഈ തിരക്കുള്ളിടത്താണ് ഓട്ടോറിക്ഷകൾ വേണ്ടത്. അവർ പിന്നെ വേറെ എവിടേക്ക് കാട്ടിക്കൊണ്ടിടാൻ പറ്റുമോ? വീട്ടിൽ കൊണ്ടിടാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ഈ സർക്കാർ ഇതിന് പെർമിറ്റ് കൊടുക്കുന്നതിന് ഓട്ടോറിക്ഷകൾക്ക് വണ്ടിയുടെ എണ്ണം കൂടുമ്പോൾ പുതിയ സ്റ്റാൻഡ് കാണിച്ചു കൊടുക്കുക, പുതിയ സ്റ്റാൻഡുകൾ അനുവദിച്ച് കൊടുക്കുക. നിലവിൽ പത്തോ ഇരുപതും വണ്ടി ഇടാനുള്ള സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് അമ്പത് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കൊണ്ടിട്ട് തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം സ്റ്റാൻഡുകൾ ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ തിരക്കുള്ള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഓട്ടോറിക്ഷ ഓട്ടം കിട്ടത്തില്ല. ഓട്ടോറിക്ഷകൾക്ക് ഓട്ടം ഉള്ളത് തിരക്കുള്ള എടുത്ത് എടുത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനുകളെ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളെ ഈ വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങളുടെ അടുത്തേക്കാണ് വേണ്ടത്. അപ്പം റോഡ് ഇപ്പം ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ സർക്കാർ ജോലിക്ക് പോകുന്നവനെല്ലാം രാവിലെ കൊണ്ടുവന്ന് സ്റ്റാൻഡിലൊക്കെ കൊണ്ട് ടൂ വീലറും ബൈക്കും കാറും എല്ലാം കൊണ്ട് വെച്ചിട്ടങ്ങ് പോവുകയാണ്. അവർ ബസ് കയറി പോകുന്നു, തിരിച്ച് വരുന്നു, വണ്ടി എടുക്കുന്നു. അതുവരെ ആ റോഡ് റോഡ് സൈഡിലാണ് വണ്ടികൾ അവർ പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും. അപ്പം ഇതിനൊക്കെ നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനങ്ങൾ, അതായത് ഈ എന്താ പറയുക വ്യാപാര സ്ഥാപനങ്ങളായാലും വ്യവസായ സ്ഥാപനങ്ങളായാലും ഇവരൊക്കെ സ്വന്തമായിട്ട് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബിൽഡിങ്ങിന് പെർമിഷൻ പെർമിറ്റ് കൊടുത്തവർക്ക് അവിടെ അവിടെ ഒരു പത്തമ്പത് വണ്ടി അല്ലെങ്കിൽ പത്തിരുപത് വണ്ടിയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കണ്ടേ? ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കണ്ടേ അവർ? അല്ലെങ്കിൽ സ്വന്തമായിട്ട് വേറെ എവിടെയെങ്കിലും പാർക്കിംഗ് ഗ്രൗണ്ട് എടുക്കണം. ഇത് അവരുടെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയിലെല്ലാം റോഡിൽ ഇടുന്നു, പിന്നെ അവിടുത്തെ സ്റ്റാഫിൻ്റെ വണ്ടി കൊണ്ടിടുന്നു. ഒരു കടയിൽ വരുന്നു, ഒരു പത്ത് പണിക്കാരുണ്ട്, പത്ത് പണിക്കാരിൽ എട്ട് പേർക്കും ബൈക്കോ കാറോ കാണും. ഇവരൊക്കെ കടയുടെ മുമ്പിൽ കൊണ്ടിടുന്നു, അല്ലെങ്കിൽ സൈഡിൽ കൊണ്ട് വെക്കുന്നു, ഓട്ടോ സ്റ്റാൻഡുകൾ കൈ കയറി അവിടെ കൊണ്ടുവന്ന് ബൈക്കും വെക്കുന്നു. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ നിവൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുമ്പോൾ അവർ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടോ കൊടുക്കുക നോക്കുക, അങ്ങനെയൊക്കെ വേണം കൊടുക്കാൻ. ബിൽഡിംഗ് പെർമിറ്റ് പുതുക്കി കൊടുക്കുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ ഓട്ടോറിക്ഷക്കാരിന് എന്താ ചെയ്യണം? ഓട്ടോറിക്ഷക്കാർക്ക് ഇതുപോലെ പെർമിറ്റ് കൂടുതൽ കൂടുതൽ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ തിരക്കുള്ള ഭാഗത്ത് നിന്നും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഒഴിവാക്കണം, സ്റ്റാൻഡുകൾ ഒഴിവാക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. സാധാരണക്കാരൻ പറഞ്ഞു പോകും. ഓട്ടോറിക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വല്ല ഓടിയല്ലേ പറ്റൂ, അവന് വല്ല ഓടണ്ടേ? അവൻ ഈ ഉണ്ടാക്കുന്ന പൈസ മൊത്തവും ഈ പറഞ്ഞ പോലെ സർക്കാരിലേക്ക് തന്നെയാണ് വരുന്നത്. സർക്കാരിലേക്ക്, ഇൻഷുറൻസ് കമ്പനികൾ, അങ്ങനെയുള്ള വലിയ വലിയ കുത്തക ടീമിലേക്കാണ് അവർ കഷ്ടപ്പെടുന്നുണ്ടാക്കുന്ന പൈസയിലെ ഒരു ഭൂരിഭാഗം പൈസ അടയ്ക്കുന്നത്. പിന്നെ അതിനകത്ത് നിന്ന് എന്തെങ്കിലും മീതി ഉണ്ടാക്കണമെങ്കിൽ അവൻ തിരക്കുള്ള ഭാഗത്തോടി ഓട്ടം കിട്ടത്തുള്ളൂ.
അപ്പം ദയവ് ചെയ്ത് അങ്ങനെയുള്ള നടപടികൾ എടുക്കുക. അല്ലാതെ ഇതും സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടിലെ മീറ്ററിൻ്റെ വിഷയം വന്ന് ഒരിക്കലും ഓട്ടോറിക്ഷ വിളിക്കാത്ത ഏതോ ഒരുത്തൻ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് കോടതി ചെന്ന് കോടതിയിൽ നിന്ന് ലാസ്റ്റ് മീറ്റർ നിർബന്ധമാക്കണം, സ്റ്റിക്കർ പതിക്കണം, സൗജന്യ യാത്ര സ്റ്റിക്കർ പതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മേളമായി. ഇതും ആരോ ഒരാൾ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാണ്, ഏതെങ്കിലും കടക്കാരൻ കൊണ്ട് കൊടുക്കുന്നതായിരിക്കാം. ഇപ്പം കടക്കാരൻ പറയുവാണ് എൻ്റെ കടയിലേക്ക് കയറാൻ വഴിയില്ല, അതിൻ്റെ പേരിൽ ഇവിടെ വാഹനങ്ങൾ എന്തുവാ ഓട്ടോറിക്ഷകൾ അതിൻ്റെ ഫ്രണ്ടിലെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം ആ കടയിൽ വരുന്ന ഒരു കസ്റ്റമറിൻ്റെ വണ്ടി അവിടെ ഇടുന്നതിന് കുഴപ്പമില്ല, അവരത് മാറ്റിക്കൂ, ഇല്ല. അപ്പം ആ കടക്കാരൻ്റെ ഉദ്ദേശം എന്തുവാണ്? അവന് കച്ചവടം നടക്കണേ അവിടുത്തെ ഓട്ടോറിക്ഷകളെല്ലാം ഒഴിവാക്കണം ഒഴിവാ ഒഴിവാക്കണം എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ അവസ്ഥകൾ. ഇതിനൊക്കെ എന്ത് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ എന്തായാലും ഇത്തരക്കുള്ള ഭാഗം നിന്ന് ഓട്ടോറിക്ഷകൾ ഒഴിവാക്കാൻ നടക്കുന്ന കാര്യമല്ല. കാരണം ഇവിടെ ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടാകും. കാരണം ന്യായമുള്ള കാര്യമല്ല. തിരക്ക് കൂടുന്നതിന് വേറെ പല കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക. അല്ലാതെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുള്ള തിരക്കുള്ള ഭാഗം നിന്ന് ഒഴിവാക്കി നിലവിലുള്ള സ്റ്റാൻഡിൽ നിന്ന് ഒഴിവാക്കി അവിടെ സ്റ്റാൻഡ് ഒഴിവാക്കണം എന്നുള്ള മാറ്റണം എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർമാർ പെട്ടുപോകും. കാരണം അവൻ ഇതുകൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയവനാണ്. പ്രൈവറ്റ് വാഹനങ്ങളെന്ന് പറഞ്ഞാൽ അവൻ സാധനം മേടിക്കാൻ വരുന്നതാണ്, അവൻ്റെ കാര്യം നടക്കാൻ വേണ്ടി വരുന്നതാണ്. അവൻ സാധനം മേടിക്കാൻ വരുന്ന അവൻ്റെ പൈസ ഉണ്ട്. ഓട്ടോറിക്ഷക്കാരന് വല്ല ഓടിയാലേ അവന് പൈസയേ ഉള്ളൂ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെ ആ രീതിയിൽ തന്നെ കാണുക. പ്രൈവറ്റ് വാഹനങ്ങളെയും മറ്റ് ബൈക്കുകാരെ ആയാലും സ്വകാര്യ വാഹനങ്ങളെല്ലാം ആ രീതിയിലും കാണുക. ഓക്കെ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയണം, വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയണം, കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ.